ഞങ്ങൾ ലൊക്കേഷൻ ആദ്യം കാണുന്നു, അവിടെ ചിലപ്പോൾ 2-ഓ 3-ഓ 4-ഓ 5-ഓ ദിവസം മുന്നേ പോകുന്നു, അവിടെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പ്ലാൻ ചെയ്യുന്നു, അദ്ദേഹത്തിന് വേണ്ട ക്ലാരിറ്റി നമുക്ക് തരുന്നു, നമുക്ക് എന്തൊക്കെയാണ് വേണ്ട ക്ലാരിറ്റി നമ്മൾ പ്രൊഡക്ഷൻ അത് വളരെ നേരത്തെ നമ്മൾ കൊടുക്കുന്നു, ലൊക്കേഷൻ കാണുമ്പോഴേ കൊടുക്കുന്നു, ആ സാധനങ്ങൾ മുഴുവൻ അവിടെ എത്തുന്നു.
പക്ഷെ അതിനാണ്
ഇപ്പം അതിന് എന്തൊക്കെയാണ് മണിയുടെ സൈഡിൽ നിന്നുള്ള പ്രോപ്പർട്ടി വേണ്ടതെന്നുണ്ട്.
ചില ചില പിന്നെ വലിയ സെറ്റുകളിലൊക്കെ നമ്മൾ സെറ്റ് പ്ലാൻ ചെയ്ത് സെറ്റ് വർക്ക് തുടങ്ങി ഷൂട്ടിന്റെ ഇടയ്ക്ക് സുധീരനൊക്കെ വന്ന് കാണാറുണ്ട് സെറ്റ്. അവർക്ക് അതെങ്ങനെ അതിനകത്ത് ഷോട്ട് വയ്ക്കാൻ അല്ലെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്യാമെന്നുള്ള സമയം കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം ഡയറക്ടറും വന്നിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. പിന്നെ ഷൂട്ടിന്റെ ഇപ്പൊ ഒരു 4-ഓ 5-ഓ ദിവസം മുമ്പ് ഫുൾ ടീം, അത് പിന്നെ സുധീരന്റെ ഫുൾ ടീം, എൻ്റെ ഫുൾ ടീം എന്തായാലും എപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ അവിടെ, ഡയറക്ടർ ഫുൾ ടീം എല്ലാവരും വന്ന് നമ്മൾ ഷോട്ടുകൾ ഡിവൈഡ് ചെയ്ത് എങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്നുള്ള ഫുൾ പ്ലാൻ. പിന്നെ എന്താണ് കൺഫ്യൂഷൻ, ആ വരും ഒരു ഷോട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെ പ്രോപ്പർട്ടീസ് വേണം എന്നുള്ളത് നമുക്ക് അണ്ടർസ്റ്റുഡ് ആണല്ലോ. അത് ഓൾറെഡി പ്ലേസ് ചെയ്തിട്ടുണ്ടായിരിക്കും നമ്മൾ.
എനിക്ക് ഈ സിനിമയിലെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട, പക്ഷെ അത് പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കണം. സെക്കൻഡ് ഹാഫിലെ ആദ്യ ഒരു സീനാണ് നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളിയെ തിരിച്ചു കിട്ടിയിട്ട് ഒരു സീൻ. നമ്മൾ ആ സീൻ കാണുമ്പോൾ നമുക്ക് വലിയ ആവേശമാണ് തിയേറ്ററിനുള്ളിൽ ഉണ്ടായത്. ഞാൻ
You mean forest?
Forest
forest അവിടെ ഒരു സെറ്റിങ്സ് വലിയ രീതിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടുത്തെ ക്യാമറ വർക്കും രണ്ടുപേരെയും ഇരുത്തിക്കൊണ്ട് തന്നെ അത് ചോദിക്കാം, ആ ഒരു അവിടുത്തെ ഒരു വർക്ക് എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് എൻജോയ് ചെയ്തത്? ആ ഒരു
അവിടെ ശരിക്കും ആർട്ട് പറയുകയാണെങ്കിൽ ഞാൻ രണ്ടാമത്തെ തവണ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഫുൾ ടൈൽസ് ഇടുക കാടിനകത്ത്.
ആ
അപ്പം ഞാൻ ചോദിച്ചു, മണി എന്തിനാണ് ടൈൽസ് ഇടുന്നത് നമ്മൾ? ചോദിച്ചു, മണി പറഞ്ഞു ഇത് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുൾ ചെളിയാവും,
ചെളിയാവും അവിടെ.
ഉം
പിന്നെ നമുക്ക് ഷൂട്ട് മുന്നോട്ട് പോകില്ല.
ഉം
അപ്പോൾ ഇത് ടൈൽസ് ഇട്ട് സെറ്റ് ചെയ്താൽ അതിൻ്റെ മുകളിൽ മണൽ വിരിച്ച് കഴിഞ്ഞ് ഇലയിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം ഒലിച്ചു പോകും.
ആ വെള്ളം പോയാൽ കഴിഞ്ഞാൽ അവിടെ പ്രതലം സ്ട്രോങ് ആയിരിക്കും.
ആ
അതുകൊണ്ട് നമ്മൾ സിമെന്റ് ബ്രിക്ക് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, അതൊരു ഭയങ്കര ബ്രില്യൻ്റ് ഐഡിയ എനിക്ക് തോന്നി. കാരണം മേ ബി അത് നമ്മുടെ
അല്ല, മഴ പെയ്തു, ഒന്ന് രണ്ട് പ്രാവശ്യം മഴ പെയ്യുകയും ചെയ്തു. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഗുജറാത്തിലുണ്ടായിട്ടില്ല.
ഗുജറാത്തിലുണ്ടായിരുന്നു.
ആ ആ
അവിടെ ഒരു വലിയൊരു ഒരു കുറച്ച്
ഗുജറാത്തിലെ മണ്ണിൻ്റെ അവസ്ഥ പറഞ്ഞാൽ മണ്ണ് നനയുമ്പോഴേ കളിമണ്ണ. അപ്പം മഴ പെയ്ത് കഴിഞ്ഞ് മണ്ണ് നനയുമ്പോൾ ഏകദേശം ഒരു 4 ഇഞ്ചോളം വാരി ആ ചെളി വാരി കളഞ്ഞാലാണ് നമുക്ക് നടക്കാൻ പറ്റുന്നത്.
അതൊരു ലെയറായി മാറും. അത് ആ ചെളി മാത്രം ഒരു ലെയറായി മാറും, അടിയിലേക്ക് വെള്ളം ഇറങ്ങൂല.
ആ
അവിടെ അത് മാത്രം അടന്നു വരും. നമുക്ക് അതിൽ അപ്പം നമ്മളെ ക്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്താൽ നമുക്ക് നൈറ്റാണ് ഷൂട്ട് വരുന്നത്, അല്ലെങ്കിൽ ലൈറ്റ് കട്ട് ചെയ്യാൻ ഇടയിൽ ഷൂട്ടുള്ള സമയത്തൊക്കെ ഇത് മൊത്തം അങ്ങനെ നമ്മൾ ഒരു ഏരിയ മൊത്തം കോൺക്രീറ്റ് ചെയ്തിട്ടു. അങ്ങനെയാണ് പിന്നെ അതിനകത്ത് ക്ലൈമാക്സ് ഫൈറ്റൊക്കെ എടുത്തിട്ട് ആ കോൺക്രീറ്റ് മുകളിലിട്ടാണ്.
അവിടെയാണ് ഈ ഇതിലേക്ക് തന്നെ പോകാം, ഫോറസ്റ്റിലേക്ക് തന്നെ പോകാം.
ആ
ഈ ഫോറസ്റ്റിലേക്ക് പോകുമ്പോൾ ടൈലിടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നത് ചോദിച്ചപ്പോൾ മണി കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നു.
ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ടുണ്ടായ ഒരു സംഭവങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാണല്ലോ മണി പറഞ്ഞ സാധനത്തിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്.
പിന്നെ നമുക്ക് നമ്മൾ അതിനകത്തൊരു മരം കത്തുന്ന സീക്വൻസ് ഉണ്ട്. ആ മരം കത്തല് നമ്മൾ സാധാരണ ഒരു വലിയ മരം അവിടെയുള്ള ഒരു ഫോറസ്റ്റിനകത്തുള്ള ഒരു മരം നമുക്ക് കത്തിക്കാൻ പറ്റില്ല, പെർമിഷൻ ഇല്ല, അത് കത്തിക്കുകയും ചെയ്യരുത്.
കത്തി കഴിഞ്ഞാൽ ഒറ്റ
അതെ. അപ്പം സിനിമയുടെ ഒരു ടെക്നിക്കൽ പരിപാടി എന്ന് പറയുന്നത് ഇത് നമുക്ക് എത്രയോ ദിവസം 10, 15, 16 ദിവസം ഷൂട്ടുണ്ട് അവിടെ. അപ്പോൾ ഈ ഷൂട്ട് നടക്കുന്ന ദിവസങ്ങൾ വരെ ഈ സാധനം കത്തി നിൽക്കണമെങ്കിൽ നമ്മളൊരു അഡീഷണൽ ഒരു എക്സ്പെരിമെൻ്റ് അതിനകത്ത് ചെയ്യണം. അപ്പോൾ മണി ഒരു മരം ഉണ്ടാക്കി, അതിനകത്ത് ലീവ്സൊക്കെ വെച്ചൊരു മരം, ആ വലിയ മരം മണി ഉണ്ടാക്കിയതാണ്. അതിനകത്ത് VFX മറ്റേ സ്പെഷ്യൽ എഫക്ട്സ് ടീം അതിനകത്ത് ഫയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു.
ഫയർ ആയിട്ട് ചെയ്തു കൊടുക്കും.
അത് ഗ്യാസ് ഫയർസും മറ്റു കാര്യങ്ങളും സെറ്റ് ചെയ്തു. അതിന് മരത്തിനൊരു കേടുപാടും വരാത്ത, മരത്തിനെല്ലാം കാടിനകത്ത് ഒരു വേറൊരു ഇലയ്ക്ക് പോലും കേടുപാട് വരാത്ത തരത്തിലാണ് അവർ സെറ്റ് ചെയ്തത്. ഒരു ടീമുണ്ട്. അപ്പോൾ ഇത് ഇത്രയും നിന്ന് നിന്ന് കത്തണം. ഇത് ആദ്യമേ നമ്മളത് പ്ലാൻ ചെയ്യണം, അത്രേ ഉള്ളൂ.
അതെ അതെ.
അതെ. അല്ല, ആ മരം ഉണ്ടാക്കിയ മെറ്റീരിയലും പിന്നെ ഇപ്പം എത്ര തീ പിടിച്ചാലും അത് ഫയർ കെടുത്തി കഴിഞ്ഞാൽ പഴയ രൂപത്തിൽ തന്നെ ആവുന്ന രീതിയിലൊരു മെറ്റീരിയലായിരുന്നു.
അതുകൊണ്ടൊരു
അത് പിന്നെ ഫയർ പ്രൂഫ് ആയിട്ടുള്ള ഫൈബർ കൊണ്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. ഇത് നമ്മൾ ഫയർ അവിടെ ഫയറിംഗ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഫോറസ്റ്റുകാർ ആദ്യം ഒന്ന് ഭയന്നെങ്കിൽ അവർ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഷൂട്ട് കഴിഞ്ഞപ്പോൾ.
ആ ഏരിയ എവിടെയായിരുന്നു? ആ ഫോറസ്റ്റ് ഏരിയ നമ്മൾ
അത് നമുക്ക് അങ്ങനെ റിവീൽ ചെയ്യാൻ പറ്റാത്തൊരു സംഗതി.
ആ, അതെ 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 അതെ. ചെറിയൊരു ഇതാണ് ചില
ഫോറസ്റ്റിനകത്തല്ല അങ്ങനെ ഒരു.
ഫോറസ്റ്റ് നൈറ്റ് ഷൂട്ട്.
അല്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഇനി അത് പറയണ്ട, പിന്നീട് രഹസ്യമായിട്ട് പറയാം.
പിന്നെ പറയാം, രഹസ്യമായിട്ട് പറഞ്ഞുതരാം.
എനിക്ക് രഹസ്യമായിട്ട് പറയാതെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.